ആരാണ് ചെഗുവര? എന്തായിരുന്നു ചെഗുവര? അതെ, 1928 മെയ് 14-ന് അർജന്റീനയിലെ റൊസാരിയോയിൽ എർണസ്റ്റോ ചെ ഗുവേര ലിഞ്ചിന്റെയും സെലിയ ഡി ലാ സെർന വെലോസയുടെയും മകനായി ഏണസ്റ്റോ ചെഗുവര ജനിച്ചു. അദ്ദേഹത്തിന്റെ ജനന സർട്ടിഫിക്കറ്റിലെ നിയമപരമായ പേര് ഏണസ്റ്റോ ചെഗുവര എന്നാണെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ചിലപ്പോൾ ഡി ലാ സെർന അല്ലെങ്കിൽ ലിഞ്ച് എന്നിവയോടൊപ്പം പ്രത്യക്ഷപ്പെടും. സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള സ്പാനിഷ്, ബാസ്ക്, ഐറിഷ് വംശജരായ ഒരു ഉയർന്ന വർഗ അർജന്റീനിയൻ കുടുംബത്തിലെ അഞ്ച് കുട്ടികളിൽ മൂത്തവനായിരുന്നു അദ്ദേഹം. നൂറ്റാണ്ടിലെ രണ്ട് ശ്രദ്ധേയരായ പൂർവികരിൽ കൊളോണിയൽ കാലിഫോർണിയയിലെ ഒരു പ്രമുഖ സ്പാനിഷ് ഉടമയായ ലൂയിസ് മരിയ പെരാൾട്ടയും അയർലൻഡിൽ നിന്ന് റിയോ ഡി ലാ പ്ലാറ്റ ഗവർണറേറ്റിലേക്ക് കുടിയേറിയ പാട്രിക് ലിഞ്ചും ഉൾപ്പെടുന്നു. ചെയുടെ അസ്വസ്ഥ സ്വഭാവത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് പ്രഖ്യാപിച്ചു: "എന്റെ മകന്റെ സിരകളിൽ ഐറിഷ് വിമതരുടെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു എന്നതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. " ചെഗുവരയ്ക്ക് അയർലൻഡിനോട് വലിയ ഇഷ്ടമായിരുന്നു. ഐറിഷ് നടി മൗറീൻ ഒഹാരയുടെ അഭിപ്രായത്തിൽ, ചെ അയർലൻഡിനെക്കുറിച്ചും അവിടെ നടന്ന എല്ലാ ഗറില്ലാ യുദ്ധങ്ങളെക്കുറിച്ചും സംസാരിക്കുമായിരുന്നു. അയർലൻഡിലെ ഓരോ യുദ്ധവും അതിന്റെ മുഴുവൻ ചരിത്രവും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അയർലൻഡിനെക്കുറിച്ച് തനിക്കറിയാവുന്നതെല്ലാം മുത്തശ്ശിയുടെ കാൽമുട്ടിൽ വച്ചാണ് താൻ പഠിച്ചതെന്ന് അവരോട് പറഞ്ഞു. ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ ദരിദ്രരോടുള്ള അടുപ്പം വളർത്തിയെടുത്തു. ഇടതുപക്ഷ ചായ്വുള്ള ഒരു കുടുംബത്തിൽ വളർന്ന ചെഗുവരയ്ക്ക് ഒരു ആൺകുട്ടിയായിരിക്കുമ്പോൾ തന്നെ വിശാലമായ രാഷ്ട്രീയ വീക്ഷണകോണുകൾ പരിചയപ്പെടാൻ കഴിഞ്ഞു. സ്പാനിഷ് ആഭ്യന്തരയുദ്ധകാലത്തെ റിപ്പബ്ലിക്കൻമാരുടെ ഉറച്ച പിന്തുണക്കാരനായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് സംഘർഷത്തിൽ പങ്കെടുത്ത സൈനികരെ ചെഗുവരയുടെ വീട്ടിൽ ആതിഥേയത്വം വഹിക്കുമായിരുന്നു. ചെറുപ്പത്തിൽ കീടനാശിനികൾ വിൽക്കുന്ന ഒരു കരിയറിനെക്കുറിച്ച് അദ്ദേഹം ഹ്രസ്വമായി ചിന്തിച്ചു. വെന്റാവൽ എന്ന ബ്രാൻഡ് നാമത്തിൽ ടാൽക്കിന്റെയും ഗാമാക്സിന്റെയും ഫലപ്രദമായ മിശ്രിതങ്ങൾ പരീക്ഷിക്കുന്നതിനായി തന്റെ കുടുംബത്തിന്റെ ഗാരേജിൽ ഒരു ലബോറട്ടറി സ്ഥാപിച്ചു. പക്ഷേ രാസവസ്തുക്കളോടുള്ള കടുത്ത ആസ്ത്മ പ്രതികരണം അനുഭവിച്ചതിനെത്തുടർന്ന് അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. ജീവിതത്തിലുടനീളം അദ്ദേഹത്തെ ബാധിച്ച നിരവധി കടുത്ത ആസ്ത്മ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ഒരു കായികതാരമെന്ന നിലയിൽ മികവ് പുലർത്തി. നീന്തൽ, ഫുട്ബോൾ, ഗോൾഫ്, ഷൂട്ടിംഗ് എന്നിവ ആസ്വദിച്ചു. അതേസമയം ഒരു ആവേശമില്ലാത്ത സൈക്ലിസ്റ്റായി മാറി. അദ്ദേഹം ഒരു ഉത്സാഹഭരിതനായ റഗ്ബി യൂണിയൻ കളിക്കാരനായിരുന്നു. ആദ്യം കൊർഡോബയിലെ എസ്റ്റുഡിയന്റസ്, പിന്നീട് San Isidro Club, Yeppoon Rugby Club, Atalaya Polo Club എന്നിവർക്കായി കളിച്ചതായി നിരവധി സ്രോതസ്സുകൾ പറയുന്നു. എന്നിരുന്നാലും മറ്റ് സ്രോതസ്സുകൾ അദ്ദേഹം Club Universitario de Buenos Aires എന്നിവയ്ക്കായി കളിച്ചുവെന്ന് അവകാശപ്പെടുന്നു.
ഫ്ലൈ ഹാഫിൽ അദ്ദേഹത്തിന്റെ റഗ്ബി കളി അദ്ദേഹത്തിന് ഫ്യൂസർ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. ചെ ഗുവേര തന്റെ പിതാവിൽ നിന്ന് ചെസ്സ് പഠിക്കുകയും 12 വയസ്സുള്ളപ്പോൾ പ്രാദേശിക ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ തുടങ്ങുകയും ചെയ്തു. കൗമാരത്തിലും ജീവിതത്തിലുടനീളം Pablo Neruda, John Keats, Antonio Machado, Federico Garcia Lorca, Gabriela Mistral, Cesar Vallejo, Walt Whitman എന്നിവരുടെ കവിതകളിൽ അദ്ദേഹത്തിന് അതിയായ അഭിനിവേശമുണ്ടായിരുന്നു. റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ if, Jose ഹെർണാണ്ടസിന്റെ മാർട്ടിൻ ഫിയാറോ എന്നിവയും അദ്ദേഹത്തിന് മനഃപാഠമാക്കാൻ കഴിഞ്ഞു. ചെഗുവേരയുടെ വീട്ടിൽ 3000-ത്തിലധികം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു, ഇത് ചെഗുവേരയെ ഉത്സാഹഭരിതനും വൈവിധ്യപൂർണ്ണവുമായ ഒരു വായനക്കാരനാക്കാൻ അനുവദിച്ചു. Karl Marx, William Faulkner, Andre Gide, Emilio Salgari, Jules Verne എന്നിവരുൾപ്പെടെയുള്ളവർക്ക് താൽപ്പര്യമുണ്ടായിരുന്നു, കൂടാതെ Jawaharlal Nehru, Franz Kafka, Albert Camus, Vladimir Lenin, Jean Paul Sartre എന്നിവരുടെയും Anatole France, Friedrich Engels, H. G. Wells, Robert Frost എന്നിവരുടെയും കൃതികൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഈ എഴുത്തുകാരുടെ പല ആശയങ്ങളും അദ്ദേഹം സ്വന്തം കൈപ്പടയിലെഴുതിയ നോട്ട്ബുക്കുകളിൽ സംഗ്രഹിച്ചു. സ്വാധീനമുള്ള ബുദ്ധിജീവികളുടെ ആശയങ്ങൾ, നിർവചനങ്ങൾ, തത്ത്വചിന്തകൾ എന്നിവ അദ്ദേഹം പട്ടികപ്പെടുത്തി. ബുദ്ധന്റെയും അരിസ്റ്റോട്ടിലിന്റെയും വിശകലന രേഖാചിത്രങ്ങൾ രചിക്കുന്നതും പ്രണയത്തെയും ദേശസ്നേഹത്തെയും കുറിച്ചുള്ള ബെർട്രാൻഡ് റസ്സലിനെ പരിശോധിക്കുന്നതും സമൂഹത്തെക്കുറിച്ചുള്ള ജാക്ക് ലണ്ടനെയും മരണത്തെക്കുറിച്ചുള്ള നീച്ചയെയും പരിശോധിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. സ്കൂളിൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട വിഷയങ്ങൾ തത്ത്വചിന്ത, ഗണിതം, എഞ്ചിനീയറിംഗ്, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി, ചരിത്രം, പുരാവസ്തുശാസ്ത്രം എന്നിവയായിരുന്നു. 1958 ഫെബ്രുവരി 13-ന് പ്രസിദ്ധീകരിച്ചതും പതിറ്റാണ്ടുകൾക്ക് ശേഷം തരംതിരിച്ചതുമായ ഒരു സിഐഎ ജീവചരിത്ര വ്യക്തിത്വ റിപ്പോർട്ട് ചെഗുവേരയുടെ അക്കാദമിക് താൽപ്പര്യങ്ങളെയും ബുദ്ധിശക്തിയെയും കുറിച്ച് പരാമർശിച്ചു, അദ്ദേഹത്തെ നല്ല വായനക്കാരൻ എന്ന് വിശേഷിപ്പിച്ചു, അതേസമയം ചെ ഒരു ലാറ്റിനോയ്ക്ക് വളരെ ബുദ്ധിമാനാണ് എന്നും കൂട്ടിച്ചേർത്തു. 1950-ൽ ആദ്യത്തെ പര്യവേഷണം വടക്കൻ അർജന്റീനയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഒരു ചെറിയ എഞ്ചിൻ ഘടിപ്പിച്ച സൈക്കിളിൽ 4500 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടത്തിയ യാത്രയായിരുന്നു. തുടർന്ന് ചെഗുവേര അർജന്റീനയിലെ മർച്ചന്റ് മറൈൻ ചരക്കുകപ്പലുകളിലും എണ്ണ ടാങ്കറുകളിലും കടലിൽ നഴ്സായി 6 മാസം ജോലി ചെയ്തു. അറ്റകാമ മരുഭൂമിയിൽ ഒരു പുതപ്പ് പോലും സ്വന്തമായിട്ടില്ലാത്ത പീഡിപ്പിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ദമ്പതികളുമായുള്ള ഒരു രാത്രിയിലെ കൂടിക്കാഴ്ച അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അവരെ മുതലാളിത്ത ചൂഷണത്തിന്റെ വിറയ്ക്കുന്ന മാംസവും രക്തവും നിറഞ്ഞ ഇരകൾ എന്ന് വിശേഷിപ്പിച്ചു. യാത്രാമധ്യേ സമ്പന്നരായ ഭൂവുടമകളുടെ ഉടമസ്ഥതയിലുള്ള ചെറിയ ഭൂമിയിൽ കർഷകർ ജോലി ചെയ്തിരുന്ന വിദൂര ഗ്രാമപ്രദേശങ്ങളിലെ കൊടും ദാരിദ്ര്യം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. പിന്നീട് തന്റെ യാത്രയിൽ ഒരു കുഷ്ഠരോഗ കോളനിയിൽ താമസിക്കുന്ന ആളുകൾക്കിടയിലെ സൗഹൃദം ചെഗുവേരയെ പ്രത്യേകിച്ച് ആകർഷിച്ചു. ഇത്തരം ഏകാന്തരും നിരാശരുമായ ആളുകൾക്കിടയിൽ മനുഷ്യ ഐക്യദാർഢ്യത്തിന്റെയും വിശ്വസ്തതയുടെയും ഏറ്റവും ഉയർന്ന രൂപങ്ങൾ ഉയർന്നുവരുന്നു എന്ന് പ്രസ്താവിച്ചു. ഈ യാത്രയ്ക്കിടെ the motor cycle diaries എന്ന പേരിൽ ഒരു വിവരണം എഴുതുകയും പിന്നീട് ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലറായി മാറുകയും ചെയ്തു. 2004-ൽ അതേ പേരിൽ ഒരു സിനിമയായി ഇത് രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. Argentina, Chile, Peru, Ecuador, Colombia, Venezuela, Panama, ഫ്ലോറിഡയിലെ Miami എന്നിവിടങ്ങളിലൂടെ 20 ദിവസം che Guevara സഞ്ചരിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിപ്ലവമാണ് ക്യൂബൻ വിപ്ലവം. മെക്സിക്കോയിൽ നിന്നും ക്യൂബയെ ആക്രമിക്കാനായിരുന്നു ഫിഡലിന്റെ പദ്ധതി. ഒരു പഴയ ബോട്ടിലാണ് അവർ ക്യൂബയെ ലക്ഷ്യമാക്കി നീങ്ങിയത്. എന്നാൽ ക്യൂബയിൽ ഇറങ്ങിയ ഉടൻ അവർ ബാറ്റിസ്റ്റയുടെ സൈന്യത്താൽ ആക്രമിക്കപ്പെട്ടു. കൂടെയുള്ളവർ കൊല്ലപ്പെടുകയോ പിടിക്കപ്പെടുകയോ ചെയ്തു. പിടിക്കപ്പെട്ടവരെ പിന്നീട് വധശിക്ഷയ്ക്കു വിധേയരാക്കി. ആ സംഘത്തിലെ 22 പേരാണ് പിന്നീട് ജീവനോടെ ഉണ്ടായിരുന്നത്. 88-ഓളം പേർ കൊല്ലപ്പെട്ടു. ഇവിടെ വച്ചാണ് ചെ തന്റെ മെഡിക്കൽ രംഗം കൈവിട്ട് പകരം ആയുധം കയ്യിലെടുക്കുന്നത്. ഒരു ഭിഷഗ്വരനിൽ നിന്നും സായുധ പോരാളിയിലേക്കുള്ള മാറ്റം കൂടിയായിരുന്നു അത്. വളരെ ചെറിയ ഒരു സംഘം മാത്രമാണ് പിന്നീട് അവശേഷിച്ചത്. സിയറ മൈസ്ത്ര മലനിരകളിൽ തമ്പടിച്ച് അവർ ആക്രമണം തുടർന്നു. ഫ്രാങ്ക് പയസിന്റെ ഗറില്ലാ സംഘങ്ങളിൽ നിന്നും അവർക്ക് സഹായം ലഭിച്ചുകൊണ്ടിരുന്നു. 1957-ൽ ന്യൂയോർക്ക് ടൈംസിൽ ഹെർബർട്ട് മാത്യൂസ് ഫിഡൽ കാസ്ട്രോയുമായി നടത്തിയ അഭിമുഖ സംഭാഷണം പ്രസിദ്ധീകരിക്കപ്പെടുന്നതുവരെ ലോകം വിശ്വസിച്ചിരുന്നത് ഫിഡൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്. ഈ അഭിമുഖ സംഭാഷണം ഫിഡലിനെയും ഗറില്ലാ സൈന്യത്തിനെയും കുറിച്ച് ജനങ്ങളിൽ ഒരു തരം ആദരപൂർവമായ അത്ഭുതമാണ് സൃഷ്ടിച്ചത്. ഈ അഭിമുഖത്തിൽ ചെ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ സമരമുന്നേറ്റങ്ങളിൽ മാധ്യമങ്ങൾക്കുള്ള പങ്കിനെക്കുറിച്ച് ചെ പിന്നീട് ബോധവാനായി. സംഘത്തിലെ അംഗങ്ങളെല്ലാം തന്നെ മാനസികമായും ശാരീരികമായും തളർന്നു.
1958 ഫെബ്രുവരിയിൽ രഹസ്യ റേഡിയോ സ്റ്റേഷൻ റേഡിയോ റെബൽഡെ സ്ഥാപിക്കുന്നതിൽ ചെഗുവേര നിർണായക പങ്കുവഹിച്ചു. ജൂലൈ 26 പ്രസ്ഥാനത്തിന്റെ പ്രസ്താവനകളിലൂടെ ക്യൂബൻ ജനതയ്ക്ക് വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നതിനും ദ്വീപിലുടനീളം വർദ്ധിച്ചുവരുന്ന വിമത നിരകൾക്കിടയിൽ റേഡിയോ ടെലിഫോൺ ആശയവിനിമയം നൽകുന്നതിനും ഇത് സഹായിച്ചു. കലാപം അടിച്ചമർത്താൻ ക്യൂബൻ സർക്കാർ സൈന്യം വിമതതടവുകാരെ സ്ഥലത്തുവെച്ചുതന്നെ വധിക്കാൻ തുടങ്ങി. ഭീഷണിപ്പെടുത്തൽ തന്ത്രമായി പതിവായി സാധാരണക്കാരെ വളയുകയും പീഡിപ്പിക്കുകയും വെടിവെക്കുകയും ചെയ്തു. 1958 മാർച്ചോടെ ബാറ്റിസ്റ്റയുടെ സൈന്യം നടത്തിയ തുടർച്ചയായ അതിക്രമങ്ങൾ ക്യൂബൻ സർക്കാരിന് ആയുധങ്ങൾ വിൽക്കുന്നത് നിർത്താൻ അമേരിക്കയെ പ്രേരിപ്പിച്ചു. തുടർന്ന് 1958 ജൂലൈ അവസാനം കാസ്ട്രോയുടെ സൈന്യത്തെ വളഞ്ഞ് നശിപ്പിക്കാനുള്ള പദ്ധതിയിൽ ബാറ്റിസ്റ്റയുടെ ജനറൽ കാന്റിലോ വിളിച്ചുവരുത്തിയ 1500 പേരുടെ സൈന്യത്തെ തടയാൻ ചെഗുവേര തന്റെ നിരയെ ഉപയോഗിച്ച് ലാസ് മെഴ്സിഡസ് യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ക്യൂബൻ വിപ്ലവത്തിനുശേഷം പുതിയ സർക്കാരിൽ ചെഗുവേര പ്രധാന പങ്കുവഹിച്ചു. വിപ്ലവ ട്രൈബ്യൂണലുകളിൽ യുദ്ധക്കുറ്റവാളികളായി ശിക്ഷിക്കപ്പെട്ടവരുടെ അപ്പീലുകളും വധശിക്ഷകളും അവലോകനം ചെയ്യുക, വ്യവസായ മന്ത്രിയായി കാർഷിക ഭൂപരിഷ്കരണം സ്ഥാപിക്കുക, രാജ്യവ്യാപകമായി വിജയകരമായ ഒരു സാക്ഷരതാ പ്രചാരണത്തിന് നേതൃത്വം നൽകുക, നാഷണൽ ബാങ്കിന്റെ പ്രസിഡന്റായും ക്യൂബയുടെ സായുധ സേനയുടെ ഇൻസ്ട്രക്ഷണൽ ഡയറക്ടറായും സേവനമനുഷ്ഠിക്കുക, ക്യൂബൻ സോഷ്യലിസത്തിനുവേണ്ടി ഒരു നയതന്ത്രജ്ഞനായി ലോകം ചുറ്റി സഞ്ചരിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ബേ ഓഫ് പിഗ്സ് അധിനിവേശത്തെ ചെറുത്ത സായുധ സേനകളെ പരിശീലിപ്പിക്കുന്നതിലും സോവിയറ്റ് ആണവായുധ ബാലിസ്റ്റിക് മിസൈലുകൾ ക്യൂബയിലേക്ക് കൊണ്ടുവരുന്നതിലും അത്തരം നിലപാടുകൾ അദ്ദേഹത്തെ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ അനുവദിച്ചു. ഈ തീരുമാനമാണ് ഒടുവിൽ 1962-ലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് കാരണമായത്. കൂടാതെ ചെയുടെ ഒരു സമർത്ഥനായ എഴുത്തുകാരനും ഡയറിസ്റ്റുമായിരുന്നു, തന്റെ യുവത്വകാലത്തെ കോണ്ടിനെന്റൽ മോട്ടോർസൈക്കിളിൽ യാത്ര കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു ഓർമ്മക്കുറിപ്പിനൊപ്പം ഒരു സെമിനൽ ഗറില്ലാ യുദ്ധ മാനുവൽ രചിച്ചു. ചെഗുവേര കൊല്ലപ്പെടുന്നതിനു ഏകദേശം 30 മിനിറ്റ് മുൻപ്, ഒളിവിൽ കഴിയുന്ന മറ്റ് ഗറില്ലാ പോരാളികൾ എവിടെയാണെന്ന് ചെഗുവേരയോട് ചോദിക്കാൻ ഫെലിക്സ് റോഡ്രിഗസ് ശ്രമിച്ചു.
പക്ഷേ che Guevara മൗനം പാലിച്ചു. ഏതാനും ബൊളീവിയൻ പട്ടാളക്കാരുടെ സഹായത്തോടെ റോഡ്രിഗസ് ചെഗുവേരയെ എഴുന്നേൽപ്പിക്കാൻ സഹായിക്കുകയും കുടിലിന് പുറത്തേക്ക് കൊണ്ടുപോകുകയും മറ്റു ബൊളീവിയൻ പട്ടാളക്കാർക്ക് മുന്നിൽ പരേഡ് നടത്തുകയും ചെയ്തു. അവിടെ അദ്ദേഹം ചെഗുവേരയോടൊപ്പം ഒരു ഫോട്ടോ അവസരത്തിനായി പോസ് ചെയ്തു. അവിടെ ഒരു പട്ടാളക്കാരൻ റോഡ്രിഗസും ചെഗുവേരയോടൊപ്പം നിൽക്കുന്ന മറ്റ് പട്ടാളക്കാരുടെയും ഫോട്ടോ എടുത്തു. പിന്നീട് താൻ വധിക്കപ്പെടാൻ പോകുകയാണെന്ന് റോഡ്രിഗസ് ചെഗുവേരയോട് പറഞ്ഞു. കുറച്ചുകഴിഞ്ഞപ്പോൾ ചെഗുവേരയ്ക്ക് കാവൽ നിന്ന ബൊളീവിയൻ പട്ടാളക്കാരിൽ ഒരാൾ സ്വന്തം അമർത്യതയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. "ഇല്ല," അദ്ദേഹം മറുപടി നൽകി. "ഞാൻ വിപ്ലവത്തിന്റെ അമർത്യതയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. " ഏതാനും മിനിറ്റുകൾക്കു ശേഷം സാർജന്റ് ടെറാൻ അയാളെ വെടിവെക്കാൻ കുടിലിലേക്ക് കടന്നു. അപ്പോൾ che Guevara എഴുന്നേറ്റ് നിന്ന് ടെറാനോട് തന്റെ അവസാന വാക്കുകൾ എന്താണെന്ന് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. "നീ എന്നെ കൊല്ലാൻ വന്നതാണെന്ന് എനിക്കറിയാം. വെടിവെക്കൂ ഭീരു. നീ ഒരു മനുഷ്യനെ മാത്രമേ കൊല്ലാൻ പോകുന്നുള്ളൂ. " ടെറാൻ മടിച്ചു നിന്നു. തുടർന്ന് തന്റെ സെൽഫ് ലോഡിംഗ് M2 carbine ചെഗുവേരയ്ക്ക് നേരെ ചൂണ്ടി വെടിയുതിർത്തു. അയാളുടെ കൈകളിലും കാലുകളിലും അടിച്ചു. തുടർന്ന് che Guevara നിലത്തു കിടന്നു. നിലവിളിക്കാതിരിക്കാൻ തന്റെ കൈത്തണ്ടകളിൽ ഒന്ന് കടിച്ചതായി തോന്നുന്നു. ടെറാൻ വീണ്ടും വെടിയുതിർത്തു. നെഞ്ചിൽ മാരകമായി മുറിവേറ്റു. റോഡ്രിഗസ് പറയുന്നതനുസരിച്ച് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1:10-ന് che Guevara മരിച്ചതായി പ്രഖ്യാപിച്ചു. che Guevara ഇപ്പോഴും ആദരണീയനും നിന്ദിതനുമായ ഒരു ചരിത്രപുരുഷനായി തുടരുന്നു. നിരവധി ജീവചരിത്രങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ, ഉപന്യാസങ്ങൾ, ഡോക്യുമെന്ററികൾ, ഗാനങ്ങൾ, സിനിമകൾ എന്നിവയിൽ കൂട്ടായ ഭാവനയിൽ ധ്രുവീകരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം വർഗസമരത്തിനായുള്ള കാവ്യാത്മകമായ ആഹ്വാനങ്ങൾ, ഭൗതിക പ്രോത്സാഹനങ്ങളേക്കാൾ ധാർമ്മികതയാൽ നയിക്കപ്പെടുന്ന ഒരു പുതിയ മനുഷ്യന്റെ ബോധം സൃഷ്ടിക്കാനുള്ള ആഗ്രഹം എന്നിവയുടെ ഫലമായി. che Guevara വിവിധ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാന പ്രതീകമായി ഇന്നും പരിണമിച്ചുകൊണ്ടിരിക്കുന്നു.